ഡാൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു മുഖമാണ് ശ്രീ പ്രഭുദേവയുടേത്. അന്ന് വരെ സിനിമാ ലോകം കണ്ടുമടുത്ത നൃത്തച്ചുവടുകൾക്കതീതമായി പുതിയൊരു നൃത്താനുഭവം നമുക്ക് സമ്മാനിച്ചുകൊണ്ടായിരുന്നു ശ്രീ പ്രഭുദേവയുടെ കടന്നുവരവ്. അദ്ദേഹത്തിൻ്റെ ഡാൻസും അദ്ദേഹത്തിൻ്റെ പേരും പിന്നീട് ചരിത്രമാവുന്നത് അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ശൈലി കൊണ്ട് തന്നെയായിരുന്നു. ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു മുഖം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നൃത്തം, അദ്ദേഹത്തിൻ്റെ ഒരു എനർജി, അതെല്ലാം തന്നെ അദ്ദേഹത്തിനെ നമ്മളെല്ലാവരും വീണ്ടും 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 ഡാൻസ് എന്ന പേരിൽ തന്നെ ഓർക്കാനുള്ളൊരു കാരണമാകുന്നു. അദ്ദേഹം ഇത്രയും നല്ല നൃത്തച്ചുവടുകൾ നമുക്ക് സമ്മാനിക്കാൻ ജനിതകമായൊരു കാരണം തന്നെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം തെന്നിന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഡാൻസ് മാസ്റ്ററായ ശ്രീ മുഗൾ സുന്ദരത്തിൻ്റെ മകനായിരുന്നു. 1973 ഏപ്രിൽ 3-ന് ശ്രീ മുഗൾ സുന്ദരത്തിൻ്റെയും ശ്രീ ദേവമ്മയുടെയും മകനായി മൈസൂരിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അങ്ങനെ പഠിത്തത്തിൽ വളരെ പിന്നോക്കത്തിലായിരുന്ന അദ്ദേഹം പ്ലസ് വണ്ണിൽ തോറ്റുപോവുകയുണ്ടായി. അത് അച്ഛനോട് വളരെ വിഷമിച്ചാണ് വന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എല്ലാ പേരൻസിനെയും പോലെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തിനെ കുത്തുവാക്കുകളോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത്, നിനക്ക് എന്താണോ പഠിക്കാൻ കഴിവുള്ളത്, ഇപ്പോൾ വിദ്യാഭ്യാസമല്ല വേറെ എന്തിലാണോ നിന്റെ കഴിവ് നിനക്ക് തെളിയിക്കാൻ പറ്റുന്നത്, നീ അത് പഠിച്ചാൽ മതി എന്നൊരു ഉപദേശമാണ് അദ്ദേഹം തൻ്റെ മകന് നൽകുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്, എനിക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പവും എനിക്ക് ഏറ്റവും ഇഷ്ടവുമുള്ളത് അച്ഛനാൽ തന്നെ കണ്ടു വളർന്ന ഡാൻസ് ആണെന്ന് സത്യം മനസ്സിലാക്കുകയും പിന്നീട് അദ്ദേഹം അത് തന്നെ പഠിക്കാനായി ഇറങ്ങുകയുമാണ് ചെയ്തത്. ഡാൻസ് പഠിക്കണമെന്നുള്ള ഉറച്ച തീരുമാനം അദ്ദേഹം എടുത്തതിന് ശേഷം ശ്രീ ധർമ്മരാജൻ മാസ്റ്ററുടെയും ശ്രീ ലക്ഷ്മി നാരായണൻ മാസ്റ്ററുടെയും കീഴിൽ അദ്ദേഹം ആദ്യം അഭ്യസിക്കുന്നത് ഭരതനാട്യമാണ്. അന്നത്തെ സമയത്ത് അല്ലെങ്കിൽ അന്നത്തെ പ്രായത്തിൽ ആ ഡാൻസ് പഠിച്ചെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വെല്ലുവിളി നേരിട്ട ഒരു കാര്യമായിരുന്നു എന്നും പിന്നീടുള്ള ഡാൻസ് ജീവിതത്തിൽ പക്ഷെ അത് മുതൽക്കൂട്ടായിരുന്നുവെന്നും പല ഇൻ്റർവ്യൂകളിലും അദ്ദേഹം കൂട്ടിച്ചേർക്കാറുണ്ട്. അത് പഠിച്ചെടുത്തതിന് ശേഷം എന്തുകൊണ്ടാണ് ഡാൻസ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് തിരിഞ്ഞതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ പ്രഭുദേവ എപ്പോഴും പറയാറുള്ളൂ. അദ്ദേഹം വിദ്യാഭ്യാസത്തിൽ വളരെ പിന്നോട്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഡാൻസ് എന്ന് പറയുന്ന ഒരു കലാരൂപമാണ് തനിക്ക് ഏറ്റവും ഇണങ്ങുന്നത് എന്ന് ഉള്ളൊരു ഉത്തമമായ ബോധ്യം വന്നതിന് ശേഷമാണ് അദ്ദേഹം ഈ കലാരൂപം പഠിച്ചെടുക്കുന്നതും പിന്നീട് അച്ഛൻ്റെ അസിസ്റ്റൻ്റായി തന്നെ സിനിമാ രംഗത്തേക്ക് കടക്കുന്നതും. സിനിമയിലേക്ക് എത്തുന്നതിന് ശേഷം അച്ഛൻ്റെ കൂടെ നിന്ന് പല പല കാര്യങ്ങളും നോക്കി പഠിച്ച് അദ്ദേഹം അച്ഛൻ്റെ പിന്മുറയായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ പഠിച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സിനിമയിലേക്കുള്ള കടന്നുവരവും അച്ഛൻ്റെ ജോലികൾ നോക്കി പഠിക്കുകയും അതിൻ്റെ ചിട്ടവട്ടങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയം. അപ്പോഴാണ് 1986 മൗനരാഗത്തിൻ്റെ ചിത്രീകരണം നടക്കുന്നത്. ഈ ചിത്രീകരണത്തിനിടയിൽ പുല്ലാങ്കുഴൽ വായിക്കുന്ന ഒരു ചെറിയ പയ്യൻ്റെ വേഷം ചെയ്യാൻ ഒരാളെ ആവശ്യമുണ്ട്.
അവിടേക്കാണ് ആദ്യമായി പ്രഭുദേവയുടെ കടന്നുവരവ്. ആ വേഷം ചെയ്യാൻ അവസരം കിട്ടുന്നത് പ്രഭുദേവയ്ക്കാണ്. അപ്പോൾ അദ്ദേഹം ക്യാമറയുടെ മുന്നിലേക്ക് കടന്നു വന്നതിന് ശേഷം ആ വേഷം ചെയ്യുന്നു. അതിനുശേഷം അഗ്നി നക്ഷത്രം എന്ന് പറയുന്നൊരു സിനിമയിലേക്കും കൂടി അദ്ദേഹത്തിൻ്റെ അവസരം കിട്ടുകയാണ്. അതും ഒരു ചെറിയൊരു ഡാൻസറിന്റെ റോളിൽ തന്നെയാണ്, അതും അദ്ദേഹം ചെയ്യുന്നു. പിന്നീട് അച്ഛന് തിരക്കുകൾ ഏറി വരുന്നു. അപ്പോൾ മകനെ സ്വതന്ത്രനായിട്ടൊരു നൃത്ത സംവിധാനം ചെയ്യാനായിട്ട് അദ്ദേഹം അനുവദിക്കുകയാണ്. അങ്ങനെ വെട്രി വിഴ എന്ന് പറയുന്ന ചിത്രത്തിൽ സാക്ഷാൽ കമൽഹാസന് ചുവടുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് കൊറിയോഗ്രാഫി, ഇൻഡിപെൻഡന്റ് ആയിട്ട് കൊറിയോഗ്രാഫി ചെയ്തുകൊണ്ട് പ്രഭുദേവയുടെ തുടക്കം. നൃത്ത സംവിധാനത്തിൽ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. പിന്നീട് ഒരുപാട് പടങ്ങൾ അദ്ദേഹത്തിന് തേടി വന്നു. അതെല്ലാം വളരെ ഹിറ്റായിട്ടുള്ള സിനിമകളായിരുന്നു. അതിലെ നൃത്ത ചുവടുകൾ വ്യത്യസ്തമായിരുന്നത് കൊണ്ട് തന്നെ പ്രഭുദേവയ്ക്ക് തിരക്കുകളേറി വന്നു. 1994 പുറത്തിറങ്ങുന്ന കാതലൻ എന്ന ചിത്രത്തിൽ കൂടിയാണ് പ്രഭുദേവയുടെ ആദ്യത്തെ ബിഗ് സ്ക്രീനിലേക്കുള്ള നായകനായിട്ടുള്ള കടന്നുവരവ്. അന്ന് തമിഴ് ഇൻഡസ്ട്രി മുഴുവൻ ആ ചിത്രം വളരെ ആഘോഷമാക്കിയിരുന്നു. അത്രയും ഹിറ്റായിരുന്ന ആ ചിത്രത്തിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്നത് AR റഹ്മാനായിരുന്നു. ആ ഗാനങ്ങളും ആ ഗാനരംഗങ്ങളുമെല്ലാം അന്നത്തെ യുവതലമുറ വളരെ ശക്തമായി ഏറ്റെടുത്തതായിരുന്നു. അത് പ്രഭുദേവയുടെ കരിയോഗ്രാഫ് ഉയർത്തുക തന്നെ ചെയ്തു. അതിലെ മുക്കാല മുക്കാപ്പുല എന്ന് പറയുന്ന സോങ് ആയാലും ഊർവശി ഊർവശി എന്ന് പറയുന്ന സോങ് ആയാലും അതിലെ നൃത്ത രംഗങ്ങൾ കൊണ്ടാണ് വളരെയേറെ വ്യത്യസ്തമായിരുന്നത്. അതുവരെ കണ്ട് കണ്ട് പരിചയമില്ലാത്തൊരു രീതിയിലാണ് ആ ഡാൻസ് സ്റ്റെപ്പുകളെല്ലാം ഉണ്ടായിരുന്നത്. അതിനുശേഷം പ്രഭുദേവയുടെ പേര് വളരെയേറെ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് പേരുകൾ അതിനുശേഷം നേടിക്കൊടുത്ത ഒരു ചിത്രം കൂടിയായിരുന്നു അത്. തെന്നിന്ത്യയിലെ മൈക്കിൾ ജാക്സൺ എന്നും എല്ലുകളില്ലാത്ത മനുഷ്യൻ എന്നുകൂടിയൊക്കെ അദ്ദേഹത്തിനെ അന്ന് അറിയപ്പെടുകയുണ്ടായി. അങ്ങനെ നായകനായും കൊറിയോഗ്രാഫറായും അദ്ദേഹത്തിന്റെ ഒട്ടനവധി ചിത്രങ്ങൾ പുറത്തു വരികയും ഒട്ടുമിക്ക ചിത്രങ്ങൾ വിജയമാവുകയും ചെയ്തതോടുകൂടി തന്നെ പ്രഭുദേവ എന്ന് പറയുന്ന പേര് തമിഴ് ഇൻഡസ്ട്രിയിൽ ഭയങ്കര രജിസ്റ്റർ ആവുകയും അദ്ദേഹത്തിന് കൂടുതൽ ചിത്രങ്ങളും കൂടുതൽ സിനിമ അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടി വരികയും ഉണ്ടായി. ധാരാളം പുരസ്കാരങ്ങൾ, ദേശീയ പുരസ്കാരങ്ങൾ, സംസ്ഥാന പുരസ്കാരങ്ങൾ, ഫിലിം ഫെയർ അവാർഡ്സ് തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ അദ്ദേഹം നേടുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഡാൻസിലൂടെ തന്നെ കടന്നു വരുന്ന റംലത്ത് എന്ന് പറയുന്ന ഒരു ഡാൻസറുമായിട്ട് അദ്ദേഹം പ്രണയത്തിലാവുകയും അവർ വിവാഹം കഴിക്കുകയും ചെയ്തു. നീണ്ട 15 വർഷത്തെ ദാമ്പത്യ ജീവിതവും ഒരുപാട് വിവാദങ്ങൾക്കും ശേഷം ആ ബന്ധം വേർപെടുകയുണ്ടായി. വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷം അദ്ദേഹം തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നൊരു നീണ്ട ഇടവേള എടുക്കുകയുണ്ടായി. പിന്നീട് മുംബൈയിൽ സെറ്റിലാവുകയും ബോളിവുഡ് സിനിമകളിലേക്ക് പ്രഭുദേവ തൻ്റെ കരിയർ മാറ്റുകയും ചെയ്തു. അദ്ദേഹം ബോളിവുഡ് സിനിമകൾ സംവിധാനം ചെയ്യുകയും അവർക്ക് നൃത്ത കൊറിയോഗ്രാഫി ചെയ്യുകയും അവിടുത്തെ പല ഷോസിലും ജഡ്ജായിട്ടുമൊക്കെ അങ്ങനെ അദ്ദേഹം ആ ഒരു രീതിയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. പിന്നീട് നീണ്ട 12 വർഷങ്ങൾക്ക് ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരികയും ഇവിടെ നൃത്തങ്ങൾ സംവിധാനം ചെയ്യുകയും നൃത്തരംഗങ്ങളിൽ തുടരുകയും ചെയ്തു. 2019 അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. തൻ്റെ വ്യക്തി ജീവിതത്തിൽ നേരിട്ട വിവാദങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും അദ്ദേഹത്തിന്റെ ഉയർന്നു വന്ന കരിയറിന് തടസ്സമായില്ല. ഒരു നടനായും കൊറിയോഗ്രാഫറായും സംവിധായകനുമായും എല്ലാം സിനിമാ ജീവിതത്തിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ പ്രഭുദേവയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.